ആത്മീയ ജീവിതം നയിക്കുന്നവരും സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുന്നവരും എന്തുകൊണ്ടാണ് ഒറ്റപ്പെടുന്നതെന്നും ഏകാന്തത അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്നും സാമ്പത്തിക ബുദ്ധിമുട്ട് എന്തുകൊണ്ടാണ് ഇവരെ പിന്തുടരുന്നതും എന്നുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഈ വീഡിയോ കാണാൻ ആഗ്രഹമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ മാത്രം കാണുക. എപ്പോഴും ആത്മീയ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർ വളരെയധികം ദൈവഭക്തിയുള്ളവരായിരിക്കും. ഇവരിലെ സാമ്പത്തിക പരാധീനതയും ഒറ്റപ്പെടലും സ്വാഭാവികമാണ് എന്നുള്ളതാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇവരുടെ ഉള്ളിൽ വളരെയധികം ഉദാരതയുണ്ട് എന്നുള്ളവരാണ്. ഇവർ എപ്പോഴും ചുറ്റുമുള്ളവരിൽ നിന്നും തികച്ചും വ്യത്യസ്തരായിരിക്കും എന്നുള്ളതാണ്. അതായത് മറ്റുള്ള ആളുകളെ അപേക്ഷിച്ച് എല്ലാ സത്യങ്ങളും കണ്ടെത്താൻ കഴിവുള്ളവരും മറ്റുള്ളവരുടെ പിന്നിലുള്ള മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ കണ്ടെത്താനും ഇവർക്ക് കഴിയുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഒരേ സമയം തന്നെ ഇവർ മറ്റുള്ളവരെ ആകർഷിക്കുകയും ഇങ്ങനെ ആകർഷിക്കപ്പെട്ട വ്യക്തികൾ അവരിൽ നിന്നും വളരെ വേഗത്തിൽ പിന്തിരിഞ്ഞു പോകുന്നതായിട്ടും കാണാവുന്നതാണ്. ഇവരുടെ സ്വയം ഒരേ ഊർജമുള്ള ആളുകളുമായിട്ട് മാത്രമായിരിക്കും എപ്പോഴും ഇവർ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ആത്മീയ ജീവിതം നയിക്കുന്നവരും സ്പിരിച്വാലിറ്റിയിലേക്ക് മൂവ് ചെയ്യുന്നവർക്കും ജീവിതം വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും എന്നുള്ളതാണ്. അതായത് ഇവരുടെ ഊർജവുമായി ബന്ധമുള്ള ആളുകൾ മാത്രമായിരിക്കും ഇവരുടെ ഒപ്പം ഉണ്ടാവുക എന്നുള്ളതാണ്. ഏകാന്തത ഇവർക്ക് എപ്പോഴും വേദനാജനകമായിരിക്കും എന്നുള്ളതാണ്. ഈ സമയത്ത് വിജനമായ പ്രദേശത്തിരുന്നു കൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുകയും കുറച്ചൊക്കെ യോഗയിലൂടെയും ഈ പെയിൻ ഇവർക്ക് മാറ്റിയെടുക്കാവുന്നതാണ് എന്നുള്ളതാണ്. പ്രപഞ്ചം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാൻ ഇവർ വിധിക്കപ്പെട്ടവരാണ് എന്നുള്ളതാണ് സത്യം. ആത്മീയപരമായിട്ടുള്ള ഇവരുടെ ജീവിതം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരിക്കും. എപ്പോഴും ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്തോറും വളരെയധികം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരിക്കും എന്നുള്ളതാണ്. ഇവർക്ക് പറഞ്ഞിരിക്കുന്നത് മറ്റുള്ളവരെ സേവിക്കൽ, രോഗശാന്തി കൊടുക്കുക, ഒരു മെന്ററായി മാറുക, ഹീലിംഗ് കൊടുക്കുക, കലാപരമായ കഴിവുകൾ, സ്വന്തം ജീവിതത്തിൽ ചെയ്യുന്ന പ്രവൃത്തി എന്നതിലുപരി മറ്റുള്ള ഇതര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് ദൈവം ഇവർക്ക് നിഷ്കർഷിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ആത്മീയ ജീവിതം നയിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് മൂവ് ചെയ്യുന്ന ആളുകൾ എന്തുകൊണ്ട് ഏകാന്തത അനുഭവിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. ആത്മീയ ജീവിതം നയിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ്. ആത്മീയ ജീവിതം നയിക്കുകയും സ്പിരിച്വാലിറ്റിയിലേക്ക് മൂവ് ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു സമൃദ്ധിയും ഭൗതിക സമൃദ്ധിയും കിട്ടില്ല എന്നുള്ളതാണ്. പകരം അവർക്ക് ലഭിക്കുന്നത് ആത്മീയ സമൃദ്ധിയായിരിക്കും എന്നുള്ളതാണ്. ഭൗതികമായ ജീവിതത്തെ ഇവർ വളരെയധികം ഇഷ്ടപ്പെടും. പക്ഷേ ഭൗതിക ജീവിതത്തിലുള്ള ഒരു സുഖങ്ങളും ഇവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് സമൃദ്ധമായ കുടുംബം, അതുപോലെ തന്നെ മെറ്റീരിയലായിട്ടുള്ള വസ്തുക്കൾ, ഇതെല്ലാം തന്നെ ദൈവം ഇവരിൽ നിന്നും അകറ്റിക്കളയുമെന്നുള്ളതാണ്. ഒരു ലവ് റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടാൽ സ്നേഹിക്കുന്ന വ്യക്തി ഇവരിൽ നിന്നും ഏതെങ്കിലും ഒരു സാഹചര്യങ്ങളിൽപ്പെട്ട് അകന്നു പോകുമെന്നുള്ള വസ്തുതയും സത്യമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായ ബ്ലോക്കുകൾ ഇവരെ പിന്തുടരുമെന്നുള്ളതാണ്. ഇത് പ്രപഞ്ചത്തിന് എന്തോ ഒരു പദ്ധതി അവരെ കൊണ്ട് ഈ ഭൂമിയിൽ നടപ്പിലാക്കാനുണ്ടെന്നും ആ പദ്ധതിക്ക് അവർ മാനസികമായും ശാരീരികമായും റെഡിയായി കഴിഞ്ഞു പ്രപഞ്ചത്തിന് മനസ്സിലായി കഴിയുമ്പോൾ പ്രപഞ്ചം ഇവരിൽ നിന്നും സാമ്പത്തിക ബ്ലോക്കുകൾ എടുത്തു മാറ്റും എന്നുള്ളതാണ്. ഇങ്ങനെ എടുത്തു മാറ്റുമ്പോൾ ആത്മീയമായ ഉയർന്നൊരു തലത്തിലേക്ക് ഇവർ ഉയർന്നിട്ടുണ്ടാകുമെന്നുള്ളതും സ്പിരിച്വാലിറ്റിയിലേക്ക് പൂർണ്ണമായും മാറിയിട്ടുണ്ടാകുമെന്നുള്ളതും അതുപോലെ എല്ലാവിധത്തിലും പ്രപഞ്ചത്തിൻ്റെ സത്യങ്ങളെ അംഗീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നും തൻ്റെ ജീവിത ലക്ഷ്യം ഒരു മെൻറ്ററാകുക അല്ലെങ്കിൽ ഒരു ഹീലറാകുക, ശാന്തി കൊടുക്കുക, കലാപരമായ കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ സേവിക്കുക, ഇതെല്ലാമാണെന്ന് ഇവർ ഉൾക്കൊള്ളുകയും ചെയ്യും. ഈ സമയത്ത് ദൈവം അവരിൽ നിന്ന് സാമ്പത്തിക ബ്ലോക്കുകൾ എടുത്തു മാറ്റുകയും പിന്നീട് ഇവർക്ക് സമൃദ്ധിയുടെ ഒഴുക്കായിരിക്കുമെന്നുള്ളതാണ്. ഒരുപാട് ധനം അവർ ആഗ്രഹിക്കാതെ തന്നെ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്ത് ഈ ഭൂമിയിൽ തീർക്കാൻ കഴിയുമെന്നും അവരുടെ ജീവിതം പൂർണ്ണമായിട്ട് ഈ പ്രപഞ്ചത്തിന് സമർപ്പിച്ചു കഴിഞ്ഞു എന്നവർക്ക് ബോധ്യമാവുകയും ചെയ്യും. അതായത് ദൈവത്തിൻ്റെ ഉയർന്ന പദ്ധതികൾ ഇവർക്ക് വിശ്വസിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ സാമ്പത്തിക ഭദ്രത അവർക്കുണ്ടാവുകയും ദൈവത്തിൻ്റെ പദ്ധതികളെല്ലാം ദൈവം നടപ്പിലാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ആത്മീയ തലത്തിലേക്ക് ഉയരുന്നവർക്കും സ്പിരിച്വാലിറ്റിയിലേക്ക് മൂവ് ചെയ്യുന്നവരും ദൈവം വിളിക്കപ്പെട്ടവരാണ് എന്നുള്ളതാണ്, ദൈവം തെരഞ്ഞെടുത്തവരാണ് എന്നുള്ളതാണ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.